സർക്കാരിന്റെ ക്ഷേമ പ്രഖ്യാപനങ്ങൾ നാളെ മുതൽ നടപ്പിലാകും. കൂട്ടിയ ക്ഷേമ പെൻഷൻ അടുത്ത മാസം മുതൽ വിതരണം ചെയ്യും. അവസാന ഗഡു കുടിശ്ശിക ഉൾപ്പെടെ മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം നൽകുമെന്ന് ധനവകുപ്പ് അറിയിച്ചു. സർക്കാർ ജീവനക്കാർക്ക് പ്രഖ്യാപിച്ച നാല് ശതമാനം ക്ഷാമബത്ത വർധന നാളെ മുതൽ ലഭിച്ചു തുടങ്ങും.
രണ്ടായിരം രൂപയായി ക്ഷേമ പെൻഷൻ, നല്ല വർധനയാണ്. ആ ക്ഷേമ പെൻഷൻ ഈ മാസം കൊടുത്തു തുടങ്ങും എന്ന് മാത്രമല്ല, ഒരു കുടിശ്ശിക കൊടുക്കാനുണ്ട് ആയിരത്തി അറുന്നൂറ് രൂപ. അത് രണ്ടും കൂടെ ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ ഈ അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക്, വ്യക്തികൾക്ക് ഈ മാസം കൊടുക്കും. ഇനി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് പങ്ക് പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് ചേർന്ന് ഈ അഭിമാനകരമായ സന്ദർഭത്തിൽ ആ പോസിറ്റീവായ കാര്യം അംഗീകരിക്കാനും കൂടി പ്രതിപക്ഷ നേതാവ് തയ്യാറാകണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വീണ്ടും ഒരുമിച്ച് ചെയ്യാനുള്ളത് ചെയ്യാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.